Hi friends, welcome to Competitive Exam Express. ഓരോരോ അവസ്ഥകളെ അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്തൊക്കെയാണ്? ഒരു വശത്ത് CPO സമരം കൊടുമ്പിരി കൊണ്ടിരിക്കുന്നു. 2 ദിവസത്തിനുള്ളിൽ അതിന്റെ തീരുമാനമാകും എന്നാകാം, അതായത് ലിസ്റ്റ് കാലാവധി കഴിയാൻ വേണ്ടി പോവുകയാണ്. അതുപോലെ യൂണിവേഴ്സിറ്റി LGSന്റെ അവസ്ഥ നമ്മൾ കണ്ടു. ശരിയുത്തരങ്ങൾ തെറ്റാണെന്ന് പറയുന്ന PSCയുടെ നയം. പിന്നീട് പല തസ്തികകൾക്കും നിയമനമില്ലാത്ത അവസ്ഥ. അതുപോലൊന്നാണിതാ ഇവിടെയും കിടക്കുന്നത്. റാങ്ക് ലിസ്റ്റ് വന്നു, ഏറ്റവും പുതിയ റാങ്ക് ലിസ്റ്റാണ്, 2 മാസത്തോളമായി, 1000-ലധികം ഒഴിവുകളുണ്ട്. പക്ഷെ എന്താണ്? നിയമനമില്ല. അവസ്ഥകളാണ്. കഷ്ടപ്പെട്ട് പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയിട്ടും ഒഴിവുകൾ 1000-ലധികം ഉണ്ടായിട്ടും നിയമനം കൊടുക്കാത്ത അവസ്ഥ, അല്ലെങ്കിൽ നിയമന ശുപാർശ പോലും ചെയ്യാത്ത ഒരവസ്ഥ. ഇതിനു മുമ്പ് ഇത്രയും ഗതികെട്ട ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടോ എന്നാണ് ചോദിക്കാനുള്ളത്. കാരണം നമുക്ക് വീഡിയോയിലൂടെ കൃത്യമായി അഭിപ്രായം രേഖപ്പെടുത്തുകയാണ് നമ്മൾ ചെയ്യുന്നത്. പലരും ചോദിക്കാറുണ്ട്, ഇതിന് ഉത്തരവാദിത്തം അല്ലെങ്കിൽ എക്സ്പ്ലനേഷൻ ആര് തരും? എക്സ്പ്ലനേഷൻ ആരെങ്കിലും കണ്ട അധികാരികൾ കണ്ടാൽ അവർ തരും, അല്ലെങ്കിൽ അവർ ഇത് മറ്റുള്ള ആളുകൾ ഇതിന് ഓളം ഉണ്ടാക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഉദ്യോഗാർത്ഥികൾ ഇതുമായി ബന്ധപ്പെട്ട് ചെറിയ നിവേദനങ്ങളോ മറ്റോ അധികാരികൾക്ക് നൽകി പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കും എന്നൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. നമ്മളും ഇത്തരത്തിൽ പല ശ്രമങ്ങളും നടത്താറുമുണ്ട് ബാക്ക് സൈഡിൽ ഇരുന്നുകൊണ്ട്. അപ്പോൾ പക്ഷേ ഈ കാര്യങ്ങൾ നമ്മൾ ഉദ്യോഗാർത്ഥികൾക്കിടയിലേക്ക് അവതരിപ്പിക്കേണ്ടതുണ്ട്, വ്യക്തമായി അതിന്റെ കാരണങ്ങൾ നമ്മൾ പറയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഈ അവസ്ഥ എന്തിനാണ് ഈ അവസ്ഥ വന്നതെന്നല്ലേ നമുക്ക് നോക്കാം. ഇതാ കമ്പനി ബോർഡ് ലാസ്റ്റ് ഗ്രേഡിന്റെ അവസ്ഥയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് കമ്പനി ബോർഡ് ലാസ്റ്റ് ഗ്രേഡിന്റെ അവസ്ഥ? 2 മാസമായി ഈ ഒരു റാങ്ക് ലിസ്റ്റ് വന്നിട്ട്, അതായത് ജനുവരി 12-ാം തീയതിയാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നത്. 2024 ജനുവരി 12-ാം തീയതി നിലവിൽ വന്ന റാങ്ക് ലിസ്റ്റ് ആണ് കമ്പനി ബോർഡ് ലാസ്റ്റ് ഗ്രേഡ് എന്ന് പറയുന്നത്. ഇതുവരെ ഒരു നിയമന ശുപാർശ പോലും നൽകിയിട്ടില്ല. നിയമന ശുപാർശ ഉടൻ തന്നെ നൽകുമെന്നാണ് PSC അധികൃതർ പറയുന്നതെങ്കിലും യാതൊരുവിധ നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതിന് വ്യക്തമായ കാരണം എന്ന് പറയുന്നത് നിയമന നിരോധനമാണ്. നിയമന നിരോധനം നമ്മൾ പ്രാബല്യത്തിൽ പറയുന്നില്ല എങ്കിലും, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ പൊതുനിരത്തിൽ പറയുന്നില്ല എങ്കിലും അങ്ങനെയൊരു സംഭവമുണ്ട്. സർക്കാരിന് ഫണ്ടില്ലാത്തത് കൊണ്ട് പല നിയമനങ്ങളും എന്താണ് അങ്ങനെ കിടക്കുകയാണ്. PSCയോട് ചിലപ്പോൾ പറയുന്നുണ്ടാവും, ഇപ്പൊ പ്രത്യേകിച്ച് നിയമനങ്ങൾ നടത്തേണ്ട. ഇതൊക്കെ ഓരോ യുവാക്കൾക്കും അല്ലെങ്കിൽ യുവജനതയ്ക്കും യുവതികൾക്കൊക്കെ ആണ് ഇത് എന്താ പറയണ്ടേ ഒരു വലിയ ആഘാതം ഉണ്ടാക്കുന്നതെന്ന് ഇത് ഇവരാരും അറിയുന്നില്ല. നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഒരു ജോലി നേടി അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ വന്ന് ഇത്രത്തോളം ഒഴിവുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ ജോലി ലഭിക്കും എന്ന ആശ്വാസത്തിൽ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ വരുന്നത്. എന്താ അല്ലേ?
നമുക്ക് നല്ലൊരു ചിരി ചിരിക്കാനാണ് തോന്നുന്നത്. എന്താ അവസ്ഥ? കഷ്ടം തന്നെ. ഈ എന്താ ചെയ്യുക, എന്താ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല, ഒരു കാര്യവും ഇല്ലാത്ത അവസ്ഥയിലേക്കാണ് PSCയുടെ ഒരു പോക്ക്. നിയമന ശുപാർശ ഇതുവരെ നൽകിയിട്ടില്ല. 2 മാസമായില്ല റാങ്ക് ലിസ്റ്റ് വന്നിട്ട്. കമ്പനി ബോർഡ് ലാസ്റ്റ് ഗ്രേഡ് ഒട്ടനവധി നിയമനം നടക്കുന്ന, 3000-ന് മുകളിൽ നിയമനം നടക്കുന്ന ഒരു റാങ്ക് ലിസ്റ്റാണ് കമ്പനി ബോർഡ് ലാസ്റ്റ് ഗ്രേഡിന്റെ. അതായത് കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്ക് നടത്തുന്ന ലാസ്റ്റ് ഗ്രേഡ് നിയമനങ്ങളെല്ലാം ഇതുവഴിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. 2 മാസമായി നിയമനമില്ല. മെയിൻ ലിസ്റ്റിൽ നമുക്കറിയാം 3712 പേരെയാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. മെയിൻ ലിസ്റ്റിൽ 3712, സപ്ലിമെന്ററി ലിസ്റ്റിൽ 3438, ഭിന്നശേഷി ലിസ്റ്റിൽ 114. അങ്ങനെ ആകെ 7264 പേരാണ് ഈ ഒരു കമ്പനി ബോർഡ് ലാസ്റ്റ് ഗ്രേഡിന്റെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. 7264. ഏകദേശം ഈ ഒരു നിലയ്ക്ക് പോവുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലൊരു നിയമന സാധ്യത കൂടിയുള്ള ഒന്നാണ് ഈ കമ്പനി ബോർഡ് ലാസ്റ്റ് ഗ്രേഡ് എന്ന് പറയുന്നത്. ഒട്ടനവധി NJD വരുന്ന ഒരു തസ്തികയാണ്. കാരണം ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട പല ആളുകളും അടുത്ത ഒരു ജോലി, ഒരു LDCയോ അല്ലെങ്കിൽ മറ്റു പല ജോലികൾ കിട്ടുമ്പോൾ എന്താണ് അങ്ങോട്ടേക്ക് മാറും. നല്ലൊരു ഏറ്റവും കൂടുതൽ NJD വരുന്ന ഒരു തസ്തിക ചോദിച്ചാൽ അത് കമ്പനി ബോർഡ് ലാസ്റ്റ് ഗ്രേഡിന്റെ തസ്തികയാണ്. അപ്പോൾ ഈ ഓൾറെഡി 1717, 1000-ന് മുകളിൽ എന്താണ് ഒഴിവുകൾ, വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട നിലവിൽ 2 മാസം കൊണ്ട് നടക്കും. ഇനി 3 വർഷത്തോളമാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. അതാകുമ്പോഴത്തേക്ക് ഏകദേശം 4000-ന് അടുത്ത് ഒഴിവുകൾ വരും. ഈ മെയിൻ ലിസ്റ്റിലുള്ള മുഴുവൻ പേർക്കും ഏകദേശം ജോലി കിട്ടും. ഏകദേശം എല്ലാവർക്കും കിട്ടുന്നില്ല, ഏകദേശം ജോലി കിട്ടാവുന്ന രീതിയിൽ തന്നെ കമ്പനി ബോർഡിന്റെ ലാസ്റ്റ് ഗ്രേഡ് നിയമനങ്ങൾ നടക്കാറുണ്ട്. അപ്പൊ ആ രീതിയിൽ തന്നെ നടക്കുമെന്ന് 7264 പേരാണ്. അതിൽ ഭൂരിഭാഗം പേർക്കും ജോലി ലഭിക്കാവുന്ന ഒരു ലിസ്റ്റ് കൂടിയാണ് ഇത്, റാങ്ക് ലിസ്റ്റാണ് നമ്മുടെ കമ്പനി ബോർഡ് ലാസ്റ്റ് ഗ്രേഡിന്റെ. പക്ഷേ ഇതുവരെ നിയമന ശുപാർശ കൊടുത്തിട്ടില്ല. അതിന്റെ കാരണം നമ്മൾ വ്യക്തമായി നമുക്ക് ചിന്തിക്കാം. സാമ്പത്തിക പ്രശ്നങ്ങൾ തന്നെ. സർക്കാരിന്റെ കയ്യിൽ ഫണ്ടില്ല, നിയമനം നീട്ടിവെക്കുക. നിയമനം അത്രത്തോളം നീട്ടിവെക്കുന്നു അത്രത്തോളം സർക്കാരിന് നല്ലത്. അതാണ് സർക്കാരിന്റെ ഉദ്ദേശം, അല്ലെങ്കിൽ PSCയുടെ ഉദ്ദേശം എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാലോ. ആ ഒരു കാര്യം തന്നെ ആയിരിക്കാം, ആണെന്ന് നമ്മൾ പറയുന്നില്ല, ആയിരിക്കാം എന്നേ പറയുന്നുള്ളൂ. അങ്ങനെ ആയിരിക്കാം എന്ന് പറയുന്നു. ഉടൻ തന്നെ നിയമന ശുപാർശ കൊടുക്കുമെന്നാണ് PSC പറയുന്നത്. അങ്ങനെ നടക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ മാസം അവസാനത്തോടു കൂടിയെങ്കിലും ഈ 1000-ലധികം പേർക്ക്, അതായത് കൃത്യമായി പറഞ്ഞാൽ 1117 പേർക്ക് എന്താണ് ജോലി ലഭിക്കുമെന്ന് പറയാം. നമുക്ക് ഇതാണ് കമ്പനി ബോർഡ് ലാസ്റ്റ് ഗ്രേഡിന്റെ നിലവിലെ ഒഴിവെന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ഒഴിവ് റിപ്പോർട്ട് ചെയ്യിപ്പിക്കുന്നത് ബെവറേജസ് കോർപ്പറേഷനിലേക്കാണ്. 432 ഒഴിവാണ് ബെവറേജസ് കോർപ്പറേഷനിലേക്ക് വന്നിട്ടിരിക്കുന്നത്. 432 ഒഴിവുകൾ.
അതായത് ഏറ്റവും കൂടുതൽ ഒഴിവുള്ളത് ബെവറേജസ് കോർപ്പറേഷൻ. തൊട്ടു പിന്നാലെ വാട്ടർ അതോറിറ്റി 313 ഒഴിവാണ് വാട്ടർ അതോറിറ്റിയിലേക്കുള്ളത്. ബെവറേജസിൽ 432, വാട്ടർ അതോറിറ്റി 313, തൊട്ടു പിന്നാലെ KSFE 291 ഒഴിവുകൾ KSFEയിലുമുണ്ട്. ഈ മൂന്ന് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ തന്നെ നമുക്കെടുത്ത മനസ്സിലാകും ഏകദേശം 1000-നടുത്ത് ഒഴിവുകളാണ് അവിടെ വന്നിരിക്കുന്നത്. 1000-നടുത്ത് ഒഴിവുകൾ ഈ ഒരു മൂന്ന് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ മാത്രം വന്നിട്ടുണ്ട്. ബാക്കി നോക്കുക, ഹെഡ് ലോഡ് വർക്കേഴ്സ് വെൽഫെയർ ബോർഡിലേക്ക് 11 ഒഴിവുകൾ, ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ബോർഡിൽ 10 ഒഴിവുകൾ, Development Corporation for SC/ST 10 ഒഴിവുകൾ, പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് 9 ഒഴിവുകൾ, Motor Transport Workers Welfare Fund ബോർഡിലേക്ക് 6 ഒഴിവുകൾ, ഹാൻഡിക്രാഫ്റ്റ്സ് ഡെവലപ്മെന്റ് കോർപ്പറേഷനിലേക്ക് 6 ഒഴിവുകൾ, ബാക്ക്വേർഡ് ക്ലാസ് ഡെവലപ്മെന്റ് കോർപ്പറേഷനിലേക്ക് 6 ഒഴിവുകൾ, അതുപോലെ ടോഡി വർക്കേഴ്സ് വെൽഫെയർ ഫണ്ട് ബോർഡിലേക്ക് 5 ഒഴിവ്, ഹൗസിംഗ് ബോർഡിൽ 3 ഒഴിവ്, ലാൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ 3 ഒഴിവ്, ആർട്ടിസാൻസ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ 2 ഒഴിവ്, ഷിപ്പിംഗ് ആൻഡ് ഇൻലാൻഡ് നാവിഗേഷൻ 2 ഒഴിവ്, ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ 2 ഒഴിവ്, ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ 2 ഒഴിവ്, ലേബർ വെൽഫെയർ ഫണ്ട് 1 ഒഴിവ്, കയർ കോർപ്പറേഷൻ 1 ഒഴിവ്, ഡ്രഗ്സ് ആൻഡ് ഫാർമസ്യൂട്ടിക്കൽസ് 1 ഒഴിവ്, ആഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷൻ 1 ഒഴിവ്. ഇങ്ങനെ ഇത്രയും, അതായത് നമ്മൾ കൃത്യമായി എണ്ണി പറയുകയാണെങ്കിൽ നമുക്ക് നോക്കാം, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ മാത്രം 1117 ഒഴിവുകൾ. ഇതിൽ പലതിലും ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടാനുണ്ടാവാം നമ്മൾ പറയുകയാണ്. കാരണം പൊതുമേഖലാ സ്ഥാപനമാണ്, എത്രത്തോളം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതാണ്. പക്ഷെ എന്നാലും ഒട്ടനവധി സ്ഥാപനങ്ങളിൽ ഇനിയും എന്താണ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടാനുണ്ടാവാം. ഇപ്പം നിലവിൽ 1117 ഒഴിവുകൾ ഇതാ ഇത്ര 21 സ്ഥാപനങ്ങളിലായിട്ട് വന്നിട്ടുണ്ട്. അതിൽ തന്നെ ബിവറേജസിലേക്ക് 432, വാട്ടർ അതോറിറ്റി 313, KSFE 291 ഒഴിവുകളും അങ്ങ് പോകും. അപ്പൊ 1117 പേരെ നിയമിക്കുമ്പോൾ എത്രത്തോളം ശമ്പളവും മറ്റുമായിട്ട് ബന്ധപ്പെട്ട് പോകുമെന്ന് മനസ്സിലായോ? അതുകൊണ്ടാണ് എന്താണ് നിയമന ശുപാർശ വൈകിപ്പിക്കുന്നത് നമുക്ക് വിചാരിക്കാം. അല്ലാതെ മറ്റെന്ത് കാരണമാണ് ഇതിന് ഉള്ളതെന്ന് മനസ്സിലാകുന്നില്ല. ഇതാണ് നമ്മുടെ അവസ്ഥ. കഷ്ടപ്പെട്ട് പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ വന്ന ശേഷം ഇങ്ങനെ ഒരു എന്താ പറയുക, ഉദാസീനമായ ഒരു നടപടി ഉണ്ടാകുമ്പോൾ മനസ്സ് വല്ലാതെ വേദനിപ്പിക്കും. പക്ഷെ എന്താ, ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ജോലി കിട്ടും, അത് ഉറപ്പാണ്. ഇന്നല്ലെങ്കിൽ നാളെ ജോലി കിട്ടും. ഈ ഇത്രയും ഒഴിവുകളിൽ നിയമനം നടത്തിയേ മതിയാവൂ, അത് 100% ഉറപ്പാണ്. പക്ഷെ നമുക്ക് എന്താ പറയേണ്ടത്, കഴിഞ്ഞ മാസത്തെ ശമ്പളം നഷ്ടപ്പെട്ടു, ഈ മാസത്തെ ശമ്പളം ചിലപ്പോൾ നഷ്ടപ്പെടാം, അടുത്ത മാസം മുതലേ ചിലപ്പോൾ ശമ്പളം ലഭിക്കൂ. 2 മാസത്തെ ശമ്പളം നമുക്ക് നഷ്ടപ്പെടും, ഒരു 20,000 40,000 രൂപ നമ്മുടെ കയ്യിൽ നിന്ന് പോയേ, അതിന്റെ ഒരു സങ്കടമാണ്. കാരണം ഇത്രയും നാളും കഷ്ടപ്പെട്ടിരുന്ന് കഴിഞ്ഞ മാസം മുതൽ കിട്ടേണ്ട ആ ഒരു ശമ്പളം പോകുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വിഷമമുണ്ടല്ലോ, അതാണ് ഇവിടെ പറയാനുള്ളത്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു ഇതുമായി പറയുന്നത്. ആ അവസ്ഥ ഒന്ന് നമ്മൾ അറിയിക്കുകയാണ് അധികൃതരെ. നിങ്ങൾക്ക് പിന്നെ അത് മനസ്സിലാകുമെന്ന് കരുതുന്നു. സർക്കാരും യുവജന ബോർഡും ഒക്കെ ഇതിലൊന്ന് ഇടപെടുക. ഈ ഒരു നിയമം അല്ലെങ്കിൽ PSC പിന്നെ കൃത്യമായ നിയമന ശുപാർശ ഈ ആഴ്ച മുതൽ കൊടുത്തു തുടങ്ങുമെന്ന് തന്നെ നമ്മൾ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഴുവൻ പേർക്കും ആശംസ നേരുകയാണ്. ഈ 1117 പേർക്കും ഒരു 1.5 മാസം കൊണ്ട് തന്നെ നിയമനം കൃത്യമായി ലഭിക്കുമെന്നും നമ്മൾ പ്രത്യാശിക്കുന്നു. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഒരുപാട് പേരുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നോട്ടിഫിക്കേഷൻ കൃത്യമായി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്ത് കൂടെ നിൽക്കുക. കമന്റുകൾ ഉണ്ടെങ്കിൽ രേഖപ്പെടുത്തിക്കോളൂ, അത് പോസിറ്റീവോ നെഗറ്റീവോ എന്ത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ വീഡിയോ മറ്റുള്ള ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഈ ഒരു പരീക്ഷ എഴുതി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അവർക്കും ഒരു ഉപകാരപ്രദമാകട്ടെ. മറ്റൊരു നല്ല വീഡിയോയും അല്ലെങ്കിൽ നല്ലൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. Thank.